കനത്ത ഒരു മഴ പെയ്താൽ മഞ്ചേരിയിലെ വ്യാപാരികൾ നെഞ്ചത്ത് കൈവയ്ക്കും. പിന്നെ ആദിയാണ് മഴവെള്ളവും അതിലൊഴുകിയെത്തുന്ന മഞ്ചേരിയിലെ മാലിന്യവും പിന്നെ ഒഴുകുന്നത് കടക്കുള്ളിലൂടെയാണ്. ആരാണ് ഇതിനുത്തരവാദികൾ? സംശയമില്ല, മഞ്ചേരി മുനിസിപ്പൽ ഭരണകൂടം തന്നെ. നഗരങ്ങളിലെ ഡ്രെയിനേജുകളുടെ നിർമ്മാണം മാത്രമാണ് പി ഡബ്ല്യു ഡി. അതിനെ സംരക്ഷിക്കേണ്ടത്, ശുചീകരണത്തോടുകൂടി നിലനിർത്തേണ്ടത് മുനിസിപ്പൽ ഭരണകൂടമാണ്. കൃത്യമായ ഒരു ഡ്രെയിനേജ് മാനേജ്മെന്റ് പോലും ഇല്ലാത്ത മഞ്ചേരി മുനിസിപ്പൽ ഭരണകൂടം ഇനി തുടരേണ്ടതുണ്ടോ? പ്രിയപ്പെട്ട മഞ്ചേരിക്കാരെ, മാറി ചിന്തിക്കൂ, മാറ്റം സൃഷ്ടിക്കൂ.